ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ജോലിക്ക് പോകാനൊക്കെ കൊണ്ടിറങ്ങി. ഇന്ന് ഇച്ചിരി വെയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മോക്കിന്ന് ഓഫാണ്. മോളിന്ന് ഇവിടെ ഉണ്ട്, കുഞ്ഞിവിടെ ഇരിക്കുന്നു. ചേട്ടൻ രാവിലെ ജോലിക്ക് പോയി. ഒരെണ്ണം ദോ ജനലിടേ കൂടെ കണ്ടോ കൂട്ടുകാരെ കിടക്കുന്നുണ്ട്, കണ്ട കൈ കാണിക്കുന്നത്. ഒരെണ്ണം ദാ ഇരിക്കുന്നു, ദോണ്ട് ഊഞ്ഞാലേ പോയേക്കുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ജോലിക്ക് പോവുകയാണ്. ഒന്നും പറയാനില്ലയോ?
ഇല്ല.
അതെന്താ? പോട്ട് കേട്ടോ.
ടാറ്റാ.
ടാറ്റാ.
എളുപ്പം
എളുപ്പം പറഞ്ഞേ, എൻ്റെ പിള്ളേർക്ക് അവിടെ ചോറും കറിയും വെച്ച് കൊടുക്കണ്ടേ?
അതല്ല, രാത്രി എളുപ്പം.
ഏ ആ രാത്രിയിൽ എളുപ്പം വരാം. എടീ വേണ്ടി വഴുതനങ്ങ ഒരെണ്ണം വിളഞ്ഞു നിൽക്കും, അത് കത്രിക വെച്ച് കട്ട് ചെയ്തെടുക്കണേ, ഇല്ല പുഴുവാവും. തള്ള പോയാലും ഒരു സമാധാനം തരത്തില്ലല്ലയോ? പോകാവോ? അങ്ങനെ നമ്മൾ ജോലിക്ക് പോകാൻ കൊണ്ടിറങ്ങി കൂട്ടുകാരെ. ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടില്ല, വീഡിയോ ഒന്നും പ്രത്യേകിച്ച് എടുത്തില്ല. നമുക്ക് എല്ലാ ദിവസവും ഒരേപോലെ ആയിരിക്കില്ലല്ലോ. പിന്നെ ഇന്നലെ കുറച്ച് ജോലിയും എടീ ആയി ആയേ ഇനി വാ. കൂണ് നിൽക്കുന്നു കൂട്ടുകാരെ, എൻ്റെ മരുമോൾക്ക് ഇഷ്ടമുള്ളതാണ്. അങ്ങനെ പിന്നെ അവർ വന്ന് കൂണും പറിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി. കൂണ് നോക്കി വന്ന അവൾക്ക് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് കൂണേ. അപ്പം അങ്ങനെ നമ്മൾ പോകാനിറങ്ങി. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ കൂട്ടുകാരെ? അപ്പോൾ നമ്മളോട് എൻ്റെ ഒരു കൂട്ടുകാരി കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോടെ കല്യാണം കഴിഞ്ഞോ എന്ന്. അപ്പം എനിക്കിവിടെ 3 ആൺകുട്ടിയും ഒരു മോളുമാണ്. അവളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. പിന്നെ അല്ലാതെ എനിക്ക് ഒരു മോളും മോനും കൂടെ ഉണ്ട്. അപ്പോൾ അവിടെ അച്ഛനും അമ്മയും ഞാനല്ല, എങ്കിലും ഞാനാണ് അവിടെ അച്ഛനും അമ്മയും. അപ്പോൾ ആ മോളുടെ അമ്മ ഞാനാണ്. അമ്മ ഞാനാണെന്ന് പറയുമ്പം അതെങ്ങനെയാ പറയുന്നേ, അതൊക്കെ നമുക്ക് പെരിയ പെരിയ വീഡിയോയിൽ വിശദമായിട്ടൊക്കെ ഞാൻ പറയാം. അപ്പോൾ നമുക്ക് അവളുടെ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ സ്കൂളിലെ സർട്ടിഫിക്കറ്റുകൾ. അന്ന് അവളെ നമ്മൾ കല്യാണം കഴിച്ച് വിട്ടപ്പോൾ ചെറിയൊരു പ്രശ്നമായിട്ടാണ് നമ്മൾ അവളെ കല്യാണം കഴിച്ച് വിട്ടത്. പ്രശ്നമെന്ന് പറഞ്ഞാൽ ചെറുക്കൻ്റെ വീട്ടുകാർക്ക് താല്പര്യമില്ല. അങ്ങനെയാണ്. ചെറുക്കന് പെണ്ണിനെ ഇഷ്ടമാണ്, പക്ഷേ ചെറുക്കന് ഉടനെ കല്യാണം വേണ്ട, അതാണ് കാര്യം. അപ്പം നമ്മളങ്ങനെ നോക്കി നിന്നാൽ പറ്റാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ നമ്മൾ നിയമപരമായിട്ടാണ് നമ്മൾ പിന്നെ കല്യാണം നടത്തി കൊടുത്തത് അവരുടെ. അപ്പം നമ്മൾ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കൊടുക്കണമെങ്കിൽ നമ്മൾ അവിടെ തന്നെ കൊണ്ട് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ അറിഞ്ഞ് വേണം കൊടുക്കാനെന്ന് വിചാരിച്ചു. ഇല്ലാത്ത പക്ഷം അവർ എടുത്ത് മാറ്റുകയോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ അത് കൊടുത്തില്ലെന്ന് പറയത്തില്ലേ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങനെ കൊണ്ട് കൊടുത്ത് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം അവിടെ അമ്മയുടെ കൈവശമായിരുന്നു. നമ്മൾ അത് പോലീസ് സ്റ്റേഷനിൽ അവിടെ അമ്മയുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവിടെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ അമ്മ അത് കൊടുത്തില്ല. കുഞ്ഞിൻ്റെ കയ്യിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം കൊടുത്തില്ല. ഞാനത് അറിഞ്ഞില്ല. ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അപ്പം തന്നെ അത് മോടെ വാങ്ങിച്ച് കൊടുത്തിട്ടേ പോരത്തുള്ളായിരുന്നു. അപ്പം പിന്നീടാണ് ഞാൻ അറിയുന്നത് അവൾക്ക് സർട്ടിഫിക്കറ്റുകൾ കൊടുത്തിട്ടില്ല എന്നുള്ളതും. കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ചയോളമായി സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല. കാരണം അവൾക്ക് ഇനിയും തുടർന്ന് എന്തെങ്കിലും പഠിക്കുകയോ എന്തെങ്കിലും ഒരു കോഴ്സിന് പോകണമെങ്കിൽ അവൾ പോകണമെങ്കിൽ അവൾക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റ്, പിന്നെ പ്ലസ് ടുവിൻ്റെ അങ്ങനെ കുറച്ച് സർട്ടിഫിക്കറ്റുകൾ, അവിടെ ആധാർ കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് കൊടുക്കണമായിരുന്നു. ഇതൊക്കെ നമുക്ക് മെസ്സേജിലൂടെ പറഞ്ഞാൽ പറ്റില്ലല്ലോ, അതാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ സംശയങ്ങളുള്ളത് കൂട്ടുകാരെന്നോട് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, എങ്കിലും നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പം അങ്ങനെ നമ്മളത് കൊണ്ടുവന്ന് മോക്ക് കൊണ്ടു കൊടുത്തപ്പോൾ തിങ്കളും ചൊവ്വായും എനിക്ക് സ്കൂളിൽ പോകണമായിരുന്നു. പിന്നെ നമുക്ക് സമയം കിട്ടില്ല. അപ്പോൾ അത് വെച്ചുകൊണ്ട് നമ്മൾ ബുധനാഴ്ച രാവിലെ നമ്മൾ പോയത്. പോയി കുഞ്ഞും ചെറുക്കനും അവിടെ വന്നായിരുന്നു. വന്നു അവിടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുത്തു. മോള് സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമുക്കിഷ്ടക്കേടൊന്നുമില്ല, നമുക്കിഷ്ടമാണ്. അവിടെ അവർക്ക് എന്താണോ ഇഷ്ടം അതാണ് നമ്മുടെ ഇഷ്ടം. കാരണം മക്കളുടെ ഇഷ്ടമാണല്ലോ നമ്മളിപ്പം നോക്കണ്ടല്ലോ. നമ്മുടെ ഇഷ്ടത്തിന് പണ്ടത്തെ കാലത്തെ പോലെ നമ്മുടെ ഇഷ്ടത്തിനൊന്നും കാര്യങ്ങൾ നടക്കില്ലല്ലോ. കാരണവർ കണ്ടുപിടിക്കുന്നവരെ കല്യാണം കഴിക്കുക എന്നായിരുന്നു നമ്മുടെ കാലഘട്ടത്തിലൊക്കെ. അതിൽ ഏജൊന്നും അവർക്കൊരു വിഷയമല്ലായിരുന്നു. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇപ്പം ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് അവർ തന്നെ കണ്ടുപിടിച്ച് അവർക്കൊരു പ്രായം പക്വതയായിട്ട് മതി എന്നുള്ള വിവാഹ ഇതിലാണ്. അപ്പോൾ അതിന് നമ്മൾ തന്തയും തള്ളയും സമ്മതിച്ചു കൊടുക്കുക എന്നുള്ള ഒറ്റ നിബന്ധനയേ ഉള്ളൂ. അപ്പം എൻ്റെ മോളാണ് മൂത്തത്. ഇവൾ അവളെക്കാട്ടി ഇളയതാണ്. പക്ഷെ നമുക്കിപ്പോൾ പ്രായം നോക്കിയൊന്നുമല്ല, നമ്മൾ അവൾക്ക് കല്യാണം കഴിക്കേണ്ട ഒരു ആ സമയമായിരിക്കാം. അത് അവിടെ അവൾക്ക് ഇപ്പോഴേ കല്യാണ സമയം ആയതായിരിക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് ഇഷ്ടക്കേടൊന്നുമില്ല. അങ്ങനെ അവിടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ കല്യാണം നടത്തി കൊടുത്തു.
എങ്കിലും നമുക്ക് കുഞ്ഞവിടെ സേഫാണോ എന്ന് എൻ്റെ ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട്. ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. പിന്നെ അവളുടെ ഇഷ്ടമല്ലേ, നമ്മളായിട്ട് തല്ലി ഏൽപ്പിച്ചതൊന്നും അല്ലല്ലോ. ആ കാര്യത്തിൽ എനിക്കും ടെൻഷനുണ്ട്, ഒരു വിഷമവുമുണ്ട്. പിന്നെ അവളായിട്ട് കണ്ടുപിടിച്ച ജീവിതം അവളായിട്ട് തീരുമാനിച്ച് നമ്മൾ നടത്തി കൊടുത്തു. അത് അവർ നടത്തത്തില്ല എന്ന് വന്നതുകൊണ്ടാണ് നമ്മൾ നിയമപരമായിട്ട് പോയത്. അല്ലെങ്കിൽ നമ്മൾ നിയമപരമായിട്ട് പോകില്ലായിരുന്നു, നമ്മളവർക്ക് സമയം കൊടുത്തേനെയായിരുന്നു. അപ്പം അത് പറ്റാത്തൊരു സാഹചര്യങ്ങളായി. കാരണം ചെറുക്കനും പെണ്ണും ഇഷ്ടമായതുകൊണ്ട് രണ്ടുപേരും എപ്പോഴും ട്രാവലറാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോക്കും വരവാണ്. അപ്പോൾ നമുക്കുള്ളിലൊരു ഭയം. സംസാരിച്ചപ്പോൾ ചെറുക്കൻ്റെ വീട്ടുകാർക്ക് താല്പര്യമില്ല. അപ്പോൾ അതാണ്, അങ്ങനെയാണ്. അല്ലാതെ നമ്മുടെ ഇവിടുത്തെ മോടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഇവിടുത്തെ മോടെ കല്യാണം വരുമ്പം എല്ലാ കൂട്ടുകാരോടും ഞാൻ അറിയിക്കും. ഇതും നമുക്കതുപോലെ അറിയിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എടുപിടീന്നായതുകൊണ്ടാണ് നമുക്കങ്ങനെ അറിയിക്കാൻ പറ്റാഞ്ഞത്. എങ്കിലും നമ്മൾ ഫോണിലൂടെ എൻ്റെ കൂട്ടുകാരെ അറിയിച്ചതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവരും ചോദിച്ചു, എന്തിനാ അമ്മ ഇങ്ങനെ പറയുന്നത്, അവിടെ കല്യാണം കഴിഞ്ഞ കാര്യമൊന്നും പറയണ്ടല്ലോ എന്ന് പറഞ്ഞു. എന്തിനാ അമ്മ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മളത് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ പറയണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ വീട്ടിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പറയണമെന്ന് എനിക്ക് തോന്നി. നാളെ ഒരു സമയത്താണെങ്കിലും കുഞ്ഞിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷങ്ങൾ നമ്മൾ ഈ ഫോണിലൂടെ പങ്കുവെക്കുമ്പോൾ സന്തോഷം മാത്രം പങ്കുവെച്ചാൽ മാത്രം മതിയോ? അപ്പം നമുക്കൊരു ഇച്ചിരിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കണം എന്നാണ് എൻ്റെ മനസ്സിലൊരു ധാരണ. അപ്പോൾ ഞാൻ അന്നേരം എൻ്റെ കൂട്ടുകാർ ചോദിക്കത്തില്ലേ, കല്യാണം ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനൊരു ചോദ്യം വരാതിരിക്കാനാണ് ഞാൻ എന്നെ സ്നേഹിക്കുന്ന കുറച്ച് കൂട്ടുകാർ ഇതിങ്ങനെ എന്നോട് തിരക്കുന്നുണ്ട്, എൻ്റെ വീഡിയോ കാണാനായിട്ട് ആഗ്രഹിക്കുന്നുമുണ്ട്. അപ്പോൾ ആ കൂട്ടുകാരോട് ഞാൻ എൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ ഞാൻ പറയണ്ടേ. പിന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒന്നും തുറന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് നമുക്ക് നമ്മളോട് ഒത്തിരി ഇഷ്ടമുള്ളവർ നമ്മളെ പേഴ്സണലായിട്ട് കാണുമ്പോഴും എടുക്കുമ്പോഴും നമ്മളത് പറയുന്നതായിരിക്കും കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, നമ്മളത് പലരും കാണുന്നതാകുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എന്നാലും എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കൂട്ടുകാർ അറിഞ്ഞിരിക്കണം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് അല്ലാതെ ഒരു മോളും ഒരു മോനും ഉണ്ട്. അതിൽ മോൻ മരിച്ചു പോയി. പിന്നെ ഒരു മോൾ, ആ മോടെയാണ് ഇപ്പോൾ കല്യാണം നടന്നത്. ഇങ്ങനെ. പിന്നെ വേറെ എന്താണ്, അവൾ നമ്മുടെ എൻ്റെ സ്വന്തം മോളെക്കാട്ടിൽ ഇളയതാണ്. പിന്നെ വേറെ എന്താണ്, അങ്ങനെ എനിക്ക് 5 ആണും 2 പെൺകുട്ടികളുമാണ്. അതിലൊരാണ് മരിച്ചുപോയി, ബാക്കി 4 ആൺകുട്ടികളുണ്ട്. മോനിപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ അവനിപ്പോൾ ഒരു 19 വയസ്സ് കണ്ടേനെയായിരുന്നു. ഇപ്പം അവനില്ല. അപ്പം കഥകളൊക്കെ നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമുക്ക് എപ്പോഴേലും നമുക്ക് പറയാം. പിന്നെ വേറെ എന്താണ്, നമ്മുടെ മക്കളാണ് എല്ലാവരും. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ചോദിക്കുന്നത് ഇത്ര ഏജുള്ള മക്കളൊക്കെ ഉണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അത് എങ്ങനെ എന്താണെന്നൊക്കെ ഉള്ളത് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളും സമയങ്ങളും വന്ന് അങ്ങനെ ഒരു അവസരങ്ങളുണ്ടായാൽ നമുക്ക് പറയാൻ പറ്റുമ്പോൾ നമ്മളതൊക്കെ പറയുന്നതാണ്.
പിന്നെന്താണ്, നമ്മുടെ മക്കൾ നമ്മളവരെ നോക്കുന്നു, വളർത്തുന്നു. നാളെ അവർ വളർന്നു കഴിഞ്ഞിട്ട് എന്താ ഏതാണെന്നൊന്നും നമുക്കറിയില്ല. നമ്മളെന്താ സംരക്ഷിക്കുക, ഇതൊന്നും നമുക്കറിയില്ല. നമ്മുടെ കടമ നമ്മൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഇത് അതേപോലെ തന്നെയാണ് ഇപ്പം മോടെ കാര്യങ്ങളും ഞാൻ ചെയ്തത്. നമുക്ക് നാളെ എന്താ ഏതാണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ നമ്മളെയും കൊണ്ട് ഇന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളെ സ്നേഹിക്കുന്നവരെ നമുക്ക് ചെയ്തു കൊടുക്കുക. നമ്മളോട് സ്നേഹമില്ലാത്തവരാണെങ്കിൽ നമ്മളതിൽ നിന്ന് തിരിഞ്ഞ് നിൽക്കുക. ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ മോൾക്ക് എന്നോട് ഇഷ്ടമുണ്ടോയെന്ന് ചോദിച്ചാൽ അവൾക്ക് ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ ഈ പയ്യനുമായിട്ട് കൂട്ടായണക്ക് ശേഷം കുഞ്ഞ് ഞങ്ങളിൽ നിന്ന് അകലുകയാണ്. ഞങ്ങളിൽ നിന്നല്ല, അവൾക്കുള്ള ആൾക്കാരിൽ നിന്നെല്ലാം അവൾ അകന്നുകൊണ്ടിരിക്കുവാണ്. പിന്നെ അവിടെ അച്ഛനിൽ നിന്നാണേലും അവിടെ അമ്മയുടെ നിന്നാണേലും ഞങ്ങളിൽ നിന്നാണേലും എല്ലാം ആ മോള് അവനെ അകറ്റിക്കൊണ്ടിരിക്കുവാണ്. അകറ്റി അകറ്റി ഈ പെണ്ണിനെ ഒറ്റ മാറ്റിക്കൊണ്ട് പോയിട്ടാണ് ഇവനിങ്ങനെ ഇവൻ്റേതായിട്ടുള്ള ഇഷ്ട രീതിക്ക് ഇവൻ കൊണ്ട് നടന്നുകൊണ്ടിരുന്നത്. അപ്പം അതിൽ നമുക്കൊരു വിഷമമുണ്ട്. അല്ലാതെ മോൾക്ക് നല്ല ഇഷ്ടവും സ്നേഹമായിരുന്നു. അമ്മേ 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 എന്നും പറഞ്ഞ് നമ്മുടെ പുറകെ നടക്കുമായിരുന്നു. നമ്മുടെ കിച്ചാപ്പിയാണെങ്കിൽ അപ്പച്ചി എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു സ്നേഹബന്ധത്തിൽ ഞങ്ങൾ കഴിഞ്ഞിരുന്നതായിരുന്നു. പക്ഷേ ഇങ്ങനൊക്കെ ഒരു സാഹചര്യം വന്നെന്ന് വെച്ചാൽ നമുക്ക് അവൾ നമ്മളെ വേണ്ടാന്ന് വെച്ചാലും നമുക്കവളെ വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. അപ്പം നമ്മളെത്ര തള്ളി അവൾ കളഞ്ഞെന്ന് പറഞ്ഞാലും ഈ ദേഷ്യപ്പെടും, വഴക്ക് പറയും ഇങ്ങനെ, എന്നാലും നമുക്കവളെ കളയാൻ പറ്റില്ല. അതാണ് എൻ്റെ ഒരു കാര്യം. അപ്പം അതുകൊണ്ട് അവിടെ അമ്മയ്ക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ പിന്നെ അതൊക്കെ കുറേ കാര്യങ്ങളുണ്ട് കൂട്ടുകാരെ. അപ്പോൾ അതൊക്കെ നമ്മൾ പിന്നീട് പറയുന്നതൊന്നും നമ്മൾക്കിങ്ങനെ പറയാൻ പാടില്ല. അപ്പോൾ നമുക്കങ്ങനെ പറ്റില്ല. കുഞ്ഞിൻ്റെ ഭാവിയാണ്. അവൾക്ക് ഒരു തൊഴിൽ പഠിച്ച് അവൾക്ക് പോകാനൊരു ഇഷ്ടമായെങ്കിൽ അവളത് ചെയ്യണം. കല്യാണം കഴിഞ്ഞെന്ന് വെച്ച് പഠിക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അവനതൊരു മനസ്സുണ്ടെങ്കിൽ അവൻ പഠിപ്പിക്കട്ടെ. പിന്നെ ബാക്കി നമ്മളെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മളും ചെയ്യും എന്നൊരാഗ്രഹത്തിൽ ഇങ്ങനെ ഇരിക്കുന്നു. പക്ഷേ അതിന് ശേഷം പെണ്ണ് ഇതുവരെയും വിളിച്ചിട്ടൊന്നുമില്ല നമ്മളെ. വേണ്ട, അവൾക്ക് സമയം കിട്ടുമ്പോൾ അവൾ വിളിക്കും, താനേ അവൾ വിളിക്കും, അമ്മയെന്ന് പറഞ്ഞ് വിളിക്കും. ആ കാര്യത്തിൽ നമുക്ക് ഒരിതുണ്ട്. പിന്നെന്താണ്, അതൊക്കെയാണ് കൂട്ടുകാരെ. അപ്പം നമ്മുടെ ഇവിടുത്തെ മോളുടെ അല്ല, ഇവിടുത്തെ മോളുടെ കല്യാണം വന്നാൽ ഞാൻ എല്ലാ കൂട്ടുകാരെ അറിയിക്കുന്നതാണ്. വരാൻ പറ്റുന്ന കൂട്ടുകാരെല്ലാവരും വരണം. പിന്നെ വിധി അത് നമുക്ക് ആർക്കും ഒന്നും പറയാൻ പറ്റില്ലല്ലോ. കല്യാണമായിട്ടാണോ അല്ലാതെയാണോ എന്നൊക്കെ മേലെ ഇരിക്കുന്ന ഒരാൾ തീരുമാനിക്കും, അതുപോലെ ഉള്ളൂ. എങ്കിലും ആഗ്രഹങ്ങൾ നമുക്ക് പറയാമല്ലോ. അങ്ങനെയൊക്കെയാണ്. കുഞ്ഞിൻ്റെ കല്യാണത്തിന് ഞങ്ങൾ വിളിച്ച്, മോളുടെ കല്യാണത്തിന് വിളിച്ചേനായിരുന്നു. അപ്പം നമ്മുടെ മോളുടെ പേര് ധന്യ എന്നാണ്. കല്യാണം കഴിഞ്ഞ് നമ്മുടെ മോളുടെ പേര് ധന്യ എന്നാണ്. അപ്പോൾ ധന്യമോടെ കല്യാണത്തിന് നമുക്കെല്ലാവരെയും വിളിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എടുപിടിന്നായതുകൊണ്ട് ഒന്നും പറ്റാഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് വരട്ടെ. ബാക്കി വിശേഷങ്ങൾ നമുക്ക് പിന്നെ പറയാം. സ്കൂളിലെത്തി. കുറച്ച് ദിവസം വന്നില്ലല്ലോ, അതുകൊണ്ട് മുറ്റമൊക്കെ കരിലയായിട്ട് കിടക്കുന്നല്ലോ, ഒന്ന് തൂത്ത് വാരിയിടണം. ഇനി തൂക്കട്ടെ. അങ്ങനെ നമ്മൾ ഏട്ടൻ്റെ വീട്ടിലെത്തി കൂട്ടുകാരെ. എന്നായി എടുക്കുവാണ്. ഇതാണ് എൻ്റെ ഇളയ മരുമോൻ, ചേട്ടൻ്റെ പെങ്ങളുടെ ഇളയ മോന്.
ഞാൻ വീഡിയോ എടുക്കാൻ നേരത്തെ പറയും, മാമി ഞാൻ ഉടുപ്പിട്ടില്ല മാമി, ഉടുപ്പിട്ടില്ല മാമി എന്ന് ചാടിപ്പോയി എൻ്റെ കുഞ്ഞ് ഉടുപ്പെടുത്തിട്ട്. ശോ, നാണം കെടുത്തി. കണ്ടോ എൻ്റെ കൊച്ചു പറയുന്ന കേട്ടോ, നാണം കെടുത്തി. നമ്മളങ്ങനൊക്കെയാടാ, നമ്മളിങ്ങനൊക്കെയാ. ഇതെന്തോടാ എൻ്റെ ഫോൺ ഇടയ്ക്ക് കളറ് പോവുക കളറ് വരിക, അങ്ങനെ ഭയങ്കര ഇതുപോലായി. ഇപ്പം ശരിയായി. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് അങ്ങനെ. അപ്പം അവരുടെ അമ്മ വന്നില്ല. ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുക, ചായ ഇട്ട് കുടിച്ചിട്ട് ഞങ്ങൾ പോവുക. അടുത്ത മഴ വരുന്നു, മഴയ്ക്ക് മുന്നേ വീട്ടിൽ പറ്റട്ടെ. ഇരിക്കുവായിരുന്നു. നിങ്ങൾക്ക് തഞ്ചമുണ്ടോ?
ഞാൻ അതാ ചോദിച്ചത്, നീ പോകാതെ നീ പെണ്ണിനെ വിളിച്ചോണ്ടല്ലേ പോകാൻ പറ്റൂ. നാളെ തൊട്ട് നൈറ്റാ.
ആർക്കറിയാം? എനിക്കറിയില്ല.
അതായിരിക്കും, നാളെ നൈറ്റായിരിക്കും.
അമ്മ എനിക്ക് കാപ്പി ചായ കൊണ്ടുവന്നു. എന്നാടാ ചായ? മോന് മധുരമില്ല, മോന് മധുരമില്ലാത്തതിന് മധുരം എടുക്കാൻ പോയതാണ്.
അങ്ങത്തില്ലേ?
മോന് മാത്രം കൂട്ടുകാരെ പാലും കൂട്ടി പഞ്ചസാരയും കൂട്ടി വെള്ളം കുറച്ച് തേയിലയും കുറച്ച് മോന് മാത്രം കൊടുത്തു.
ആ, കൊള്ളാം.
ഇതെല്ലാം കൂട്ടി എനിക്ക് ചായയും തന്നു. തേയില വെള്ളം പോലത്തെ ചായ കണ്ടോ?
എനിക്ക് പച്ചവെള്ളം കൊടുക്കും.
ആ, അവന് പച്ചവെള്ളം കൊണ്ട് കൊടുത്തു.
കൂടുതൽ തൂക്കെടുക്കല്ലേ.
കണ്ടോ?
മക്കളെ വിട്ടിച്ച്.
അയ്യോ, പക്കാവട പൊട്ടിച്ച് മടിയിലോട്ടിടാൻ മടി കുഴിയൊക്കെ വെച്ചുണ്ടോ അമ്മേ? ഈ അമ്മ ഈ രണ്ട് മക്കളെയും വളർത്തിയത് അപ്പം വാങ്ങിച്ചു കൊടുത്താണ് കൂട്ടുകാരെ. ചോറും കറിയൊന്നും വെച്ച് കൊടുക്കത്തില്ല. പിള്ളേരുടെ ഇഷ്ടത്തിന്, രണ്ടെണ്ണത്തിൻ്റെ ഇഷ്ടത്തിന് അപ്പം വാങ്ങിച്ചു കൊടുത്ത് കൊടുത്ത് ആങ്ങളെയും പെങ്ങളും നാടെ പെങ്ങക്ക് ഈ ബിസ്ക്കറ്റ്, ഇതാണ് പെങ്ങളുടെ ആഹാരം കൂടുതലും. ആങ്ങളയ്ക്ക് പിന്നെ അങ്ങനെ നിർബന്ധമൊന്നുമില്ല, എന്ത് ആയാലും അങ്ങ് പലഹാരം കൊടുത്താൽ മതി. ഈ അമ്മയാണ് ഈ പിള്ളേരെ രണ്ടിനെയും ഇങ്ങനെ ആക്കിയത്, പലഹാരം കൊടുത്ത് കൊടുത്ത്. ഞങ്ങളുടെ കിച്ചു പറയുന്നുണ്ട്, എന്തെങ്കിലും ഒന്ന് ചോദിക്കമ്മേ.
എന്തെങ്കിലും ചോദിക്കാനാ. ചായ കുടിക്കാം ആദ്യം, പിന്നെ നമുക്ക് ചോദിക്കാം.
ഞാനും എൻ്റെ മൂന്ന് മരുമക്കളുമാണ് കൂട്ടുകാരെ നിൽക്കുന്നത്. എൻ്റെ ഇറമ്പി സാരി ഉടുത്ത് നിൽക്കുന്നത് മൂത്ത മരുമോള്, എൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്നത് മൂന്നാമത്തെ മരുമോള്, അതായത് ചക്കിയുടെ അമ്മ. അതിനിപ്പുറത്ത് പച്ച ചുരിദാറിട്ടുകൊണ്ട് നിൽക്കുന്ന രണ്ടാമത്തെ മരുമോള്. അത് അവരുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, നമ്മൾ പറഞ്ഞുറപ്പിച്ച് വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ എൻ്റെ കൊച്ചുമോനും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരേ.